Mazhathorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ ആകെ സമനില തെറ്റിയ അവസ്ഥയിലാണ് വീട്ടിലേക്ക് വന്ന് കയറുന്നത്. ആ ഒരു അവസ്ഥ കണ്ടിട്ട് അലീനയാണെങ്കിൽ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. കാരണം സാറിനെ ഈ ഒരു അവസ്ഥയിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, വല്ലാത്തൊരു അവസ്ഥയിലാണല്ലോ വന്ന് കയറിയിരിക്കുന്നത്, എന്താ പറ്റിയത് എന്ന് മനസ്സിലാകുന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ പതുക്കെ ബാലചന്ദ്രൻ സാറിൻ്റെ അടുത്തേക്ക് പോയി നോക്കുന്ന സമയത്ത് അലീനയെ അവിടുന്ന് ആട്ടി പറഞ്ഞയക്കുകയാണ്. ആ സമയത്ത് അലീനയ്ക്ക് വളരെയധികം സങ്കടമാവുന്നുണ്ട്. അങ്ങനെ ബാലചന്ദ്രൻ റൂമിൽ കയറിയിട്ട് ഒരു തോക്കൊക്കെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് നമ്മുടെ വൈജയന്തിക്ക് ഫോട്ടോയ്ക്ക് നേരെയും ഒക്കെ തോക്ക് ചൂണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്ന് സംസാരിക്കുന്നുണ്ട്. നീ വഞ്ചകി, നീ എന്നെ ഇത്രയും കാലം ചതിക്കുകയായിരുന്നല്ലോ, ഞാൻ എന്ത് തെറ്റാടി നിന്നോട് ചെയ്തത്, ഇത്രയും ചതിക്കാനായിട്ട് നീ എന്തിനാണ് എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്, നിനക്ക് നിൻ്റെ വൃത്തികെട്ട ജീവിതവുമായി മുന്നോട്ട് പോയിക്കൂടേനോ എന്നുള്ള രീതിയിലൊക്കെ ചിന്തിക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ അലീനയാണെങ്കിൽ ഡോറടച്ച് ഇരിക്കുന്ന ആ ഒരു ബാലചന്ദ്രനെ ആലോചിച്ചിട്ട് ആകെ ടെൻഷനാവുന്നുണ്ട്. എന്നിട്ട് നേരെ മുത്തശ്ശിയുടെ അടുത്തോട്ട് പോവുകയാണ്. എന്നിട്ട് മുത്തശ്ശിയോട് ബാലചന്ദ്രൻ സാറ് വന്നു എന്ന് പറയുമ്പോൾ മുത്തശ്ശി സന്തോഷത്തോടു കൂടി, ആണോ, എപ്പോഴാണ് എത്തിയത് മോളെ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ ഇപ്പോഴാണ് എത്തിയത്, പക്ഷേ ഇവിടുന്ന് പോയ ബാലചന്ദ്രൻ സാറല്ല തിരിച്ചു വന്നിരിക്കുന്നത്, എന്തൊക്കെയോ മാറ്റങ്ങളുണ്ട്, പോരാത്തതിന് കുടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്, ഡ്രിങ്ക്സ് കഴിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശി ചോദിക്കുന്ന, ഡ്രിങ്ക്സ് കഴിച്ചെന്നോ, നീ എന്താ ഈ പറയുന്നത്, നിനക്ക് തെറ്റ് പറ്റിയതായിരിക്കും, അവന് യാത്രാക്ഷീണം കൊണ്ട് നിനക്ക് തോന്നിയതായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ, അല്ല, ബാലചന്ദ്രൻ സാറിൻ്റെ ഓരോ മാറ്റങ്ങളും എനിക്ക് ശരിക്കും മനസ്സിലാകും, സാറിനെ ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല, പോരാത്തതിന് നടക്കുന്നത് പോലും ശരിയായിട്ടുള്ള രീതിയിലല്ല, നല്ലോണം കുടിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിക്കും മനസ്സിലാവുന്നുണ്ട്, എനിക്കാകെ പേടിയാവുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, നീ ഇക്കാര്യം വൈജയോട് പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഇല്ല മാഡത്തിനോട് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ നേരെ മുത്തശ്ശിയുടെ അടുത്തേക്കാണ് വന്നത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, ദൈവമേ, ഇനിയിപ്പോൾ വൈജ അറിഞ്ഞാലുള്ള അവസ്ഥ എന്തായെന്ന് പോലും ചിന്തിക്കാനറിയില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടാൻ കാത്തിരിക്കുകയാണ് അവൾ, ഇനിയിപ്പോൾ ഇന്നത്തെ പ്രശ്നം ഇതായിരിക്കും, അല്ലെങ്കിൽ ഓരോ പ്രശ്നങ്ങളാണല്ലോ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയണം. അപ്പോൾ ആ സമയത്ത് അലീന പറയുന്നുണ്ട്, മുത്തശ്ശി ഈ ഭാഗ്യം കെട്ടവൾ ഇങ്ങോട്ട് വന്ന് കയറിയതിന് ശേഷമാണല്ലേ ഇവിടെ പ്രശ്നങ്ങളൊക്കെ തുടങ്ങിയത്, ഞാൻ പോവാനിരുന്നതായിരുന്നു, ഇനിയിപ്പം സാറിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ ഞാൻ ഇങ്ങോട്ട് ഓടി വന്നതാ എന്നൊക്കെ പറയുമ്പം, നീ വന്നതുകൊണ്ടൊന്നല്ല കുഞ്ഞ്, ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവാറുണ്ട്, നീ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് ടെൻഷനാവണ്ട, എന്തായാലും എനിക്ക് ആകെ പേടിയാവുന്നുണ്ട്, എന്തായാലും നീ ആരെങ്കിലുമൊക്കെ ഒന്ന് വിളിച്ച് അറിയിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറ, അല്ലാതെ ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അലീന പിന്നെ മനുവിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ്. സാറ് ആകെ കുടിച്ചിട്ടാണ് വന്നത്, എന്താണ് എന്നറിയില്ല, ആകെ ടെൻഷനുണ്ട്, മൊത്തം ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ്, ഞാൻ ഇതുവരെ ഇങ്ങനെ സാറിനെ കണ്ടിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ മനുവിനെ ഫോൺ വിളിച്ച് പറയുന്നുണ്ട്. ആ സമയത്ത് മനു പറയുന്നുണ്ട്, എന്താ അവസ്ഥ, നീ ചോദിച്ചില്ലേ, നീ വന്ന് കയറിയ സമയത്ത് ചായയൊക്കെ കൊടുത്തില്ലേ എന്നൊക്കെ പറയുമ്പോൾ ചായ കൊടുക്കാനൊന്നും ഞാൻ പോയില്ല, അടുത്ത് നിന്നപ്പോൾ എന്നോട് പോവാനാണ് പറഞ്ഞത്, എനിക്കാകെ പേടിയാവുന്നുണ്ട് സാറിൻ്റെ അവസ്ഥ കണ്ടിട്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് മനു പറയുന്നുണ്ട്, എന്തായാലും താൻ വിഷമിക്കേണ്ട, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. സാറിൻ്റെ അടുത്തോട്ട് പോയിട്ട് ഇനി ഓവർ ടെൻഷനാക്കാനോ അല്ലെങ്കിൽ ഭ്രാന്ത് പിടിപ്പിക്കാനോ ഒന്നും നിൽക്കണ്ട, ഞാനേതായാലും വരട്ടെ, എന്നിട്ട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പിന്നീട് മനു അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഡോറിനൊക്കെ മുട്ടാണ്. ഡോറിന് മുട്ടിയിട്ട് വാതിൽ തുറക്കാം അങ്കിൾ, നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ സംസാരിച്ച് തീർക്കാമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് വൈജാന്റിയെ വിഷമിപ്പിക്കരുത്, വാതിൽ തുറക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്തൊന്നും വൈജ ഇക്കാര്യത്തെക്കുറിച്ച് അറിയുകയോ ഒന്നും ചെയ്യുന്നില്ല. ബാലചന്ദ്രനാണെങ്കിൽ നമ്മുടെ വൈജയുടെ ഫോട്ടോയ്ക്ക് നേരെ തോക്കും പിടിച്ചൊക്കെ ചൂണ്ടി നിൽക്കുന്ന ആ ഒരു അവസ്ഥയൊക്കെ കാണിക്കുന്നത്. പക്ഷേ അതൊക്കെ ബാലചന്ദ്രൻ സ്വപ്നം കാണുന്ന ആ ഒരു രംഗമായിരുന്നു. വൈജയ്ക്ക് നേരെ നെറ്റിക്ക് നേരെയൊക്കെ തോക്ക് ചൂണ്ടി നിൽക്കുന്ന ആ ഒരു അവസ്ഥ. മനു വന്ന് ഡോറിന് മുട്ടുന്ന സമയത്ത് പിന്നീട് ഞെട്ടി വാതിലൊക്കെ തുറക്കുന്നുണ്ട്. അങ്ങനെ മനു ചോദിക്കുന്നുണ്ട്, എന്താ അങ്കിൾ, എന്താ പറ്റിയത്, ഇങ്ങനെ അങ്കിളിനെ ഇതുവരെ കണ്ടിട്ടില്ല. അലീനയാണെങ്കിൽ ആകെ പേടിച്ച് നിൽക്കുകയാണ്. അലീനയ്ക്ക് നല്ലോണം ടെൻഷനുണ്ട്, എന്താ പറ്റിയത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാലോ, വൈജു ആൻറ്റിയോടെങ്കിലും പറ, വൈജു ആൻറ്റിയൊക്കെ എന്ത് സങ്കടമാണെന്ന് അറിയാവോ ഈ ഒരു അവസ്ഥ കാണുമ്പോൾ എന്നൊക്കെ പറയുമ്പോൾ മനു നീ മിണ്ടാതിരിക്കുന്നുണ്ടോ, അവളുടെ പേര് ഇവിടെ ഉച്ചരിച്ച് പോവരുത്, എനിക്ക് അവളുടെ പേര് പോലും കേൾക്കണ്ട, പിന്നെ നീ എന്തൊക്കെ പറഞ്ഞാലും ഞാനിപ്പോൾ ഒന്നും പറയാൻ പോകുന്നില്ല, അതിന് നീ ശ്രമിച്ചിട്ടും കാര്യമില്ല, തൽക്കാലം നിങ്ങളെല്ലാവരും ഇവിടെ നിന്ന് പോകാൻ നോക്കുക, എനിക്ക് ഒറ്റയ്ക്ക് കുറച്ച് നേരം ഇരിക്കണം, എനിക്കാകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എന്താ പറ്റിയത്, വൈജാന്റിയോടും ഒരു ദേഷ്യം ഉണ്ടാവാൻ കാരണം എന്താ ഇപ്പോൾ, ആരും അടുത്തേക്ക് വരണ്ട എന്നൊക്കെ പറയുന്നത് എന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ഇത് ഈ ഒരു സീരിയൽ എന്ന് പറഞ്ഞാൽ നോവലിന് എടുത്ത സീരിയലിനാണ്. അതുകൊണ്ട് തന്നെ ആ നോവലിൽ ചെറിയൊരു അസ്വസ്ഥത വരികയും അറ്റാക്ക് പോലുള്ള ഒരു അവസ്ഥ വരികയും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരികയും ഒക്കെയാണ്. പിന്നെ.